ഹായ്. ഇന്ന് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മനസ്സില്ല. എന്ന് വെച്ചാൽ വയനാടിലെ ഒരു ദുരന്തം കണ്ട്, വാർത്തയെ കണ്ട് വല്ലാത്തൊരു മനസ്സ് വേദനയാവുന്നു. അതുകൊണ്ട് ഒന്നിനോടൊരു മനസ്സില്ല, വല്ലാത്തൊരു വിഷമമായിപ്പോയില്ലേ. എന്തെന്നാന്ന് നമ്മളെ കേരളത്തിനെന്നാ പറ്റിയേ ഒന്നും അറിയില്ല. നമ്മളെല്ലാം പ്രാർത്ഥിക്കുക, ദൈവമേ ഇനിയെങ്കിലും ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ, രക്ഷപ്പെടാനും കഴിയുന്ന ആൾക്കാരെല്ലാം രക്ഷപ്പെടട്ടെ എന്ന്. വല്ലാത്തൊരു വേദനയായിപ്പോയി. നമ്മളുമെല്ലാം ഓരോരോ പല പല വിഷമത്തിൽ നിൽക്കുക. അതിന്റെ ഇടയിലാണ് ഇതും കാണുമ്പോൾ നമുക്കൊരു വിഷമങ്ങൾ തോന്നും. വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു 2 ദിവസമായിട്ടൊരു താല്പര്യമില്ല. വല്ലാത്തൊരു വേദന. അവരെല്ലാം നമ്മളെ എല്ലാ സഹോദരനായാലും സഹോദരിയായാലും അത് നമ്മളെയും കൂടി വിഷമങ്ങളാണ്. അതുകൊണ്ട് ദൈവം എല്ലാവർക്കും എല്ലാം ഒന്നുമില്ലാണ്ട് ദൈവം ഇനിയും രക്ഷക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് നമ്മളെന്ത് ചെയ്യാനോ. വാർത്ത ഓരോ നിമിഷവും വാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സ് വല്ലാണ്ട് പൊട്ടി ഇതാവുകയാണ്. ഓരോ ആൾക്കാരെ കരച്ചിൽ, അവരെ മൊത്തം കുടുംബക്കാർ പോയി എന്നുള്ള കുഞ്ചു കുട്ടികളെല്ലാം എടുക്കുമ്പോൾ ശരിക്കും പറയാം, നമ്മളിവിടെ കണ്ട് വാർത്ത കണ്ട് ഇല്ല നമ്മളിത്ര വേദനിക്കുന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ആളെ മനസ്സിന്റെ അകത്തുള്ള വേദനയൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വേദന. എല്ലാവരും പ്രാർത്ഥിക്കുക, ഇത് ഇനിയെങ്കിലും നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ദുരന്തങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ എന്ന്. വെച്ചാൽ എന്താ കേരളത്തിന് സംഭവിച്ചേ? ദുരന്തങ്ങളെ മേലെ ദുരന്തങ്ങളല്ലേ വരുന്നത്. ഒന്നുമില്ലാണ്ട് നിൽക്കാൻ എല്ലാവരും നമ്മളെ രണ്ടിനും എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. ഇനിയും ഒന്നുമില്ലാണ്ട് നിൽക്കട്ടെ. വിഷമം തീരുന്നു. വാർത്ത ഓരോ വാർത്ത കാണുമ്പോൾ വിഷമങ്ങൾ, വല്ലാത്ത വിഷമം, ഒന്നും ചെയ്യാൻ മനസ്സില്ല. വീട്ടിലും ചെന്നും വീഡിയോ എടുക്കാനുള്ള ഒരു താല്പര്യമൊന്നുമില്ല. ഇത് കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വീഡിയോ എടുക്കാനും ഇതും തോന്നുക? എല്ലാവരും നമ്മളെ നാട്ടിന് നന്മ വരട്ടെ. ആ ദുരന്തപ്പെട്ട ആൾക്കാർ രക്ഷപ്പെടുന്ന ആളുകൾ രക്ഷപ്പെട്ട ബാക്കി എല്ലാവരും ഭഗവാനെ അവർ ആത്മാവിന് ശാന്തി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കുന്നു.